ജിന്റോയുടെ ക്യാപ്റ്റൻസിയെ ചോദ്യം ചെയ്ത് പൊരിച്ചടുക്കി ലാലേട്ടൻ. അതെ, ജിന്റോയുടെ ക്യാപ്റ്റൻസി സത്യം പറഞ്ഞാൽ ജിന്റോ പപ്പറ്റ് തന്നെയായിരുന്നു സിബിന്റെ. അത് സിബിന്റെ ഗെയിമാണെന്ന് വേണം പറയാൻ. പക്ഷേ ജിന്റോ ഇവിടെ വേറൊരു തെറ്റും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ വോട്ട് ചെയ്തവരെ മാത്രമേ ഞാൻ ക്യാപ്റ്റൻ ആകുള്ളൂ എന്ന്. അതും സിബിൻ പറഞ്ഞു കൊടുത്തത് തെറ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. സിബിൻ അല്ല, ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സിബിൻ തന്നെയാന്ന് തോന്നുന്നു, ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അങ്ങനെ പറഞ്ഞാൽ മതി എന്ന്. അതും പോയിട്ട് ജിന്റോ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ലാലേട്ടൻ ചോദിക്കുകയാണ്, ബാക്കി വീട്ടിലുള്ളവരെല്ലാം നമ്മുടെ ക്യാപ്റ്റന് നേരെ ആഞ്ഞടിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാണ് ഗെയിം? ബിഗ് ബോസിന്റെ ഗെയിമുണ്ടോ, സിബിന്റെ ഗെയിമുണ്ടോ, ജിന്റോയുടെ ഗെയിമുണ്ടോ, വീട്ടുകാരുടെ ഗെയിമുണ്ടോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, അപ്പോ ഇന്നലെ പറയാത്ത കുറെ കാര്യങ്ങളുണ്ട് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ. അപ്പോ ജിന്റോയുടെ കാര്യമാണ് പറയുന്നത്. ഇന്നലെ മൊത്തം സിബിനെ ആണെങ്കിൽ ഇന്ന് മൊത്തം ജിന്റോയിനെയും പിന്നെ ജാസ്മിനെ പറയുന്നുണ്ടെന്ന് അറിയില്ല, കുറച്ച് കാര്യങ്ങൾ ജാസ്മിനെ പറയുന്നത് വൃത്തിയുടെ കാര്യത്തിലാണ് ജാസ്മിന്റെ പ്രൊമോ വന്നത്. ഇന്ന് ജിന്റോയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചാണ് പറയുന്നത്. ജിന്റോയുടെ ക്യാപ്റ്റൻസി സത്യം പറഞ്ഞാല് വളരെ എന്താ പറയണ്ടേ, ജിന്റോ ഒരു പപ്പറ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കാര്യം. ജിന്റോ ഇവിടെ ഒന്നാമത്തെ കാര്യം ചെയ്തത് ജിന്റോ സിബിൻ പറയുന്ന പോലെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ സിബിന്റെ വിജയം, സിബിൻ സിബിന്റെ ഒരു ഗെയിമാണ് അത് വിജയിച്ച് ജിന്റോനെ ഫുൾ പപ്പറ്റാക്കി കൊണ്ടു നടക്കാനാണ് സിബിൻ നോക്കിയത്. അതായത് സ്നേഹത്തോടു കൂടി, അല്ലാണ്ട് ജിന്റോനെ ഒരിക്കലും കൂടെ കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. അത് സിബിൻ അവിടെ ചെയ്തു. പക്ഷെ ബിഗ് ബോസിന് ആഗ്രഹമില്ല അങ്ങനെ കൊണ്ടുപോകാൻ. അതുകൊണ്ടാണ് ഇന്നലെ സിബിനെ ആ വീഡിയോ കാണിച്ചു കൊടുത്തത്. ഇന്നും വീഡിയോ കാണിച്ചു കൊടുക്കും. ഇന്നും സിബിനും ജിന്റോയുടെ ക്യാപ്റ്റൻസിയിലുള്ള ആ സിബിന്റെ ക്യാ സിബിന്റെ പാവയായിട്ട് ജിന്റോ നിന്നത് ആ വീഡിയോ ഇന്ന് കാണിച്ചു കൊടുക്കും, ഉറപ്പാണ്. അപ്പൊ അതിനകത്ത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും സിബിൻ അവിടെ ജിന്റോവിനെ പാവയെ പോലെ കൊണ്ടുവരുന്നത്, ജിന്റോ പാവയെ പോലെ തന്നെ സിബിന്റെ കൂടെ നടക്കുകയും ചെയ്തു. അപ്പം ഇതെന്താണ് കാരണം? ജിന്റോ അങ്ങനെ നടക്കുവോ? ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ആളാണ് ജിന്റോ. എന്ത് പറ്റി ജിന്റോയ്ക്ക്? ജിന്റോ പാവയെ പോലെ സിബിന്റെ കൂടെ നടന്നത്? എനിക്ക് തോന്നിയത് സിബിന്റെ ഗെയിമാണ് ജിന്റോയെ പാവയെ പോലെ കൊണ്ടു നടക്കാനും ജിന്റോയുടെ വോട്ട് കുറയ്ക്കാനും. അത് സിബിന്റെ ഗെയിമാണ്. എല്ലാവരെയും കൺട്രോൾ ചെയ്ത് വെച്ച് സ്നേഹത്തോടെ എല്ലാവരെയും പിടിച്ച് തോളിക്കൂടെ കൈയിട്ട് ബാ ഇങ്ങ് ബാ എന്ന് പറഞ്ഞ് കൈയിട്ട് കൺട്രോൾ ചെയ്ത് വെക്കുന്നത് സിബിന്റെ ഗെയിമാണ്. എനിക്ക് പല സീസണിലെയും ഗെയിമേഴ്സിനെ ഓർമ്മ വരുന്നുണ്ട് ആ ഗെയിം. കാര്യം എല്ലാ കുറേ പേരെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഒതുക്കി നമ്മുടെ കയ്യിൽ ഒതുക്കി കൊണ്ട് നടക്കുന്ന സീസൺ വണ്ണ് തൊട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു ഗെയിം. ടൂവിലില്ലായിരുന്നു, എനിക്കൊരു ത്രീയിലില്ലായിരുന്നു, ഫോറിലുണ്ടായി ഫോറിലും ഇല്ലായിരുന്നു, ഫൈവിലുണ്ടായിരുന്നു. അങ്ങനെ കൺട്രോൾ ചെയ്ത് കുറേ പേരെ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ട് നടക്കുന്ന സംഭവം അത് സിബിന്റെ ഗെയിമായിരുന്നു. അത് മിക്കവാ ഇന്നലെ ലാലേട്ടൻ പൊളിച്ചു കൊടുത്തു. ഇന്നലെ ലാലേട്ടൻ പൊളിച്ചു കൊടുക്കുക ചെയ്തത്. അത് വേണ്ട, നിങ്ങൾ രണ്ടുപേരും രണ്ടായിട്ട് തന്നെ കളിക്കാൻ പറഞ്ഞു. അതേപോലെ ഇന്ന് ജിന്റോ, പിന്നെ ഇനി ജിന്റോയുടെ ഗെയിം പറയുകയാണെങ്കിൽ ജിന്റോ എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡ് വന്ന ശേഷം വൈൽഡ് കാർഡുകളിൽ ഏറ്റവും സ്ട്രോങ് ആയ ആൾക്കാരുടെ കൂടെ ജിന്റോ നിൽക്കാൻ തുടങ്ങി. അത് എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ ജിന്റോയുടെ ഗെയിം, അല്ലെങ്കിൽ ജിന്റോ വളരെ വീക്കാണെന്ന് തോന്നിയിട്ട് അവരുടെ കൂടെ നിന്നതാണ്. ജിന്റോയുടെ ഗെയിം എന്ന് പറയാനുള്ള കാരണം ജിന്റോ ഒരിക്കലും അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്തൊക്കെ വന്നാലും ഒറ്റയ്ക്ക് ജിന്റോ നിൽക്കുള്ളൂ. എന്തുകൊണ്ട് ഇപ്പൊ പോയി സിബിന്റെ അടുത്ത് പോയി നിന്നു? അത് സിബിന്റെ ഗെയിമും സിബിന്റെ കാര്യങ്ങളും സിബിന്റെ സ്ട്രാറ്റജീസ്, സിബിൻ ആരെയാണ് ശത്രുവായിട്ട് കാണുന്നത്, സിബിൻ ആരെയാണ് മിത്രമായിട്ട് കാണുന്നത്, സിബിന്റെ സ്ട്രാറ്റജീസ് ഒക്കെ എന്താണ്, വീക്ഷണമൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സിബിന്റെ അടുത്ത് നിന്നതും ആകാം. എന്നിട്ട് അടുത്ത ആഴ്ച തൊട്ട് ലാലേട്ടൻ എന്തായാലും ക്വസ്റ്റ്യൻ ചെയ്യുമല്ലോ. ലാലേട്ടൻ എന്തായാലും ചോദ്യം ചോദിക്കുന്ന അറിയാം ബുദ്ധിയുള്ളവർക്ക്, എന്താ ഉറപ്പല്ലേ? അപ്പൊ അതുകൊണ്ട് ലാലേട്ടൻ ചോദ്യം ചെയ്യും. അപ്പൊ അടുത്ത ആഴ്ച തൊട്ട് ഗെയിം മാറ്റാം. ഇപ്പൊ അതേപോലെ നടക്കുന്നുണ്ട്. സിബിന്റെ കൂടെ പാവയായിട്ട് നിന്ന് സിബിന്റെ സ്ട്രാറ്റജീസ് എല്ലാം മനസ്സിലാക്കി എല്ലാം എടുത്ത് എന്താണ് പുറത്തെന്താ നടക്കണത്, പുറത്ത് എങ്ങനെയാണ് ആൾക്കാർ ഇവിടെ ഉള്ളവരെ കാണുന്നത്, അതൊക്കെ മനസ്സിലാക്കി എടുത്ത് ലാലേട്ടൻ എന്തായാലും ഇന്ന് വഴക്കും പറയുന്നുണ്ട്. അടുത്ത ആഴ്ച തൊട്ട് ജിന്റോ ഒറ്റയ്ക്ക് കളിക്കുകയും ചെയ്യും. അപ്പൊ ജിന്റോയുടെ സ്ട്രാറ്റജിയും അവിടെ വർക്കൗട്ട് ആയെന്ന് വേണം പറയാൻ. നമുക്കിങ്ങനെ വേണമെങ്കിൽ പറയാം. ഇനി അടുത്തത് ബിഗ് ബോസിന്റെ ഗെയിം. ബിഗ് ബോസിന്റെ ഗെയിം വേറെ ലെവലല്ലേ പൊക്കോണ്ടിരിക്കുന്നത്. എന്തോ ഒരു ഗെയിമാണ് bigg boss. സത്യം പറഞ്ഞാൽ ഇവിടെ ഒടുക്കത്തെ ട്വിസ്റ്റാണ് പ്രേക്ഷകരുടെ ഇടയിൽ സൈക്കോളജിക്കലി കൊണ്ടിട്ടത്, പ്രേക്ഷകർക്ക് പോലും മനസ്സിലാവാത്ത രീതിയിൽ. അതായത് ആദ്യത്തെ ദിവസം മൊത്തം രണ്ട് പേരെ മാത്രം നെഗറ്റീവ് പറഞ്ഞ് പ്രേക്ഷകർ വേറെ അല്ലെങ്കിൽ ജാസ്മിനെയും കൂടെ എന്തെങ്കിലും ജാസ്മിൻ്റെ തെറ്റുകളും കൂടി ലാലേട്ടൻ ചൂണ്ടിക്കാട്ടും എന്ന് വിചാരിച്ചു. അത് കാണിക്കാതെ അത് കാണിക്കാതെ അവരെ കുറച്ചും കൂടെ നല്ല രീതിയിൽ പൊക്കുകയും, നോറേനെയാണെങ്കിൽ നോറയുടെ ഗെയിം ഭയങ്കരമായി നെഗറ്റീവായി പൊക്കോണ്ടിരിക്കുക. നോറേനെ കറക്റ്റായിട്ട് ഇപ്പം പിടിച്ചില്ലെങ്കിൽ നോറയുടെ ഗെയിം നെഗറ്റീവ് അടിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നു നോറയുടെ അടുത്ത് ലാലേട്ടൻ എന്ത് പറയും, മോളെ നീ എന്തിനാണ് ഇങ്ങനെ ഓവർ ടാർഗറ്റിങ് ചെയ്യുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് ഗെയിം നിന്റെ ആവശ്യമില്ല, ഇങ്ങനെ എല്ലാവരുടെ അടുത്തും പോയിരുന്ന് പറയേണ്ട ആവശ്യമില്ല നിന്റെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അത് പറയാതെ ആ ഗെയിമിനെ പ്രോത്സാഹിപ്പിച്ച് വിടുകയാണ് ചെയ്തത്. സോ അപ്പോൾ അവിടെ നോറ പിന്നെയും പിന്നെയും ഈ ഗെയിം തന്നെ കണ്ടിന്യൂ ചെയ്യും, അത് നോറയ്ക്ക് നെഗറ്റീവ് ആവും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നോറയുടെ ജാസ്മിൻ അടുത്ത് ഒന്നും പറയാണ്ട് അവരെ പൊക്കി വിട്ടു. അപ്പോൾ അത് പ്രേക്ഷകരിലേക്ക് ഓൾറെഡി അവർ നെഗറ്റീവ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഭയങ്കരമായ ഗെയിം ചേഞ്ചിങ് ആയിരിക്കും നടക്കാൻ പോകുന്നത് ഇത് ഇനി അടുത്ത ആഴ്ച തൊട്ട്. ജാസ്മിൻ എന്തോ പിടികിട്ടിയിട്ടുണ്ട് ഏകദേശം. ഇനി ഇന്നത്തെ അവർക്കൊരു കാര്യം ചെയ്യായിരുന്നു, ഇന്നത്തെ ഒരു വിഷയമെങ്കിലും എടുത്ത് ടാലി ചെയ്യാമായിരുന്നു. രണ്ട് എപ്പിസോഡും അവർക്കൊന്ന് ന്യൂട്രൽ ആക്കായിരുന്നു. ഇതാക്കിയില്ല. ഒരു എപ്പിസോഡ് മൊത്തം ഒരാളെയും രണ്ട് രണ്ടുപേരെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വേറെ ആൾക്കാരെ ഭയങ്കരമായിട്ട് എടുത്ത് പൊക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ എപ്പിസോഡിലും ഏകദേശം അതുപോലെ വരികയും ചെയ്തു. ഇതിലെ കുറച്ച് കാര്യങ്ങളും കൂടി എടുത്ത് ഫസ്റ്റ് എപ്പിസോഡിൽ ഇടാമായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായാ ഞാൻ ഉദ്ദേശിച്ചത്? ഇന്നിനി ലാലേട്ടൻ ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാർ ഋഷിയുടെ ഋഷി പറഞ്ഞത് നല്ലതായിട്ട് ആൾക്കാർ കുറേ പേര് പറയുന്നുണ്ട്, അവൻ ഇപ്പോഴെങ്കിലും വാ തുറന്നല്ലോ എന്ന്. ഇനി അടുത്തത് ഇന്ന് എന്താണ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്നത്? ലാലേട്ടൻ പറയുന്നത് എങ്ങനെയുണ്ടായിരുന്നു ജിന്റോയുടെ ക്യാപ്റ്റൻസി? അപ്പൊ റസ്മിൻ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. സായി എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല, ആ അങ്ങനെ അട്ടർ ഫ്ലോപ്പ് ഒന്നും തോന്നിയില്ല. അപ്പൊ അപ്സര ഏറ്റവും മോശം ക്യാപ്റ്റൻസി. അപ്പൊ ശ്രീരേഖ വളരെ മോശം. അപ്പൊ അർജുൻ പവർ ടീമിന്റെ പപ്പറ്റായിരുന്നു, വളരെ കറക്റ്റ്. പവർ ടീമിന്റെ പപ്പറ്റ്, പവർ ടീമിന്റെ അല്ല സിബിന്റെ പപ്പറ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നോറ ഇവിടെ പല കാര്യങ്ങളും ക്യാപ്റ്റനാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ജാസ്മിൻ ക്യാപ്റ്റൻ കാണിക്കുന്ന ഓരോ വൃത്തികേടുകളും ചിരിച്ച് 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 സപ്പോർട്ട് ചെയ്യും കുറേ പേര്. പിന്നെ വലിയ സംഭവമാണെന്നാണ് ക്യാപ്റ്റന്റെ വിചാരം. അപ്പോൾ ലാലേട്ടൻ ജിന്റോയുടെ ജിന്റോ ഒരു പപ്പറ്റാണെന്നുള്ളവർ കൈവെക്കാൻ പറയും. മിക്കവാറും എല്ലാവരും കൈവെക്കും. കാര്യം ജിന്റോ പപ്പറ്റ് തന്നെയായിരുന്നു. ജിന്റോയുടെ ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസിയെ കുറിച്ചല്ല എനിക്ക് പറയുന്നത്, വേറൊരു കാര്യം കൂടിയുണ്ട്. ആ ക്യാപ്റ്റൻസി തന്നെയാണ് കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോ അവിടെ പറയുകയും ചെയ്തു, ഞാൻ നിങ്ങളുടെ ക്യാപ്റ്റൻ അല്ല, ഞാൻ അവരുടെ ക്യാപ്റ്റനാണ്. അതുവരെ അവർ പറഞ്ഞ വാക്കുകളാണ്, അവർ പറഞ്ഞ വാക്കുകളാണ്. അതെല്ലാം ഇന്ന് വീഡിയോയിൽ കാണിക്കും, ഉറപ്പാണ്. ആ സിബിന്റെ ആ പവർ ടീം പറഞ്ഞ കാര്യങ്ങളാണ് ജിന്റോ ഇവിടെ വന്ന് പറയുന്നത്. അതായത് ഞാൻ നിങ്ങളുടെ ക്യാപ്റ്റൻ അല്ല, ഞാൻ എനിക്ക് വോട്ട് തന്ന ആൾക്കാരുടെ ക്യാപ്റ്റനാണ്. സെയിം സംഭവം ജിം ജിന്റോ കോപ്പി കാറ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ ജിന്റോയുടെ കയ്യിൽ നിന്ന് പോയതാണോ അത് ജിന്റോയുടെ ഗെയിമാണോ എന്ന് കണ്ടറിയാം. എന്താ എന്നാലും ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.